പാമ്പ് പിന്നെ മറ്റേ നടന്ന കയറിയത്.
കൗൺസിലർ, ഇതിന്റെ മണ്ടയ്ക്ക് എങ്ങനെയാണ് ഈ പാമ്പ് കയറിയത്?
അത് ഇവിടുന്ന് കയറി, ഇവിടെ നിന്നാണ് ആദ്യം നമ്മൾ കണ്ടത്. ഈ താഴെയുള്ള സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോയതാണ്.
ഫയർഫോഴ്സ് പോലെ ചുവന്ന ലൈറ്റ് കത്തിച്ചിട്ട് വേഗം വരും. പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. പാമ്പ് അതാ മരത്തിന്മേൽ ചുറ്റി കളിക്കുന്നു. വേഗം പെട്ടെന്ന് വരും, പെട്ടെന്ന് വരൂ.
ഹലോ, ആ ഞങ്ങൾ അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടു. ഒരു മണിക്കൂർ മുന്നേ പുറപ്പെട്ടോ?
ഇപ്പൊ എനിക്ക് കിട്ടിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, ആദ്യം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ അവർ ലൈറ്റ് ഇട്ട് എത്തുന്നുണ്ട്. അതുവരെ നേരത്തെ ഇപ്പൊ ഞാൻ കൊടുത്ത അപ്ഡേറ്റിൽ ഒരു മണിക്കൂർ എന്നാണ് കളക്ടർ പറഞ്ഞത്.
രണ്ട് ചായ, പഞ്ചാര വേണ്ട.
രണ്ട് താറാമുട്ട. അനക്കും കുരുണ്ടല്ലേ?
പക്ഷെ ഇപ്പൊ ഫയർഫോഴ്സിന് വിളിച്ചു പറഞ്ഞു, ഹാഫ് ആൻ അവറിനുള്ളിൽ അവർ ലൈറ്റ്, ബീക്കൺ ലൈറ്റ് ഇട്ടിട്ട് ഓടി വരാം. അതുവരെ അതിന്റെ മൂവ്മെന്റ് ഒന്ന് വാച്ച് ചെയ്ത് നിൽക്കണം, എങ്ങോട്ടേക്കാണ് പോകുന്നത്. ഫയർഫോഴ്സിനോട് ഇവിടെ തന്നെ നിൽക്കാൻ പറയണം. വേണ്ട ഇൻസ്ട്രക്ഷൻസ് അവർ വന്നിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഹാഫ് ആൻ അവർ ഇപ്പോൾ കുറഞ്ഞു കിട്ടി.
ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാമ്പോ? പാമ്പ് കൂടെ നിൽക്കട്ടെ.
ഒരു മണിക്കൂർ എന്നുള്ളത് അരമണിക്കൂർ മുമ്പേ അവർ പുറപ്പെട്ടു.
ഒരു മിനിറ്റ്.
ഏതായാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടല്ലോ. വേണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാം, മതിയോ? ആ, പുറപ്പെടു.